കൂറ്റനാട് സ്വദേശിയെ കാറിൽ തട്ടിക്കൊണ്ടുപോയി വധിക്കാൻ ശ്രമിച്ച കേസിലെ തൃത്താല സ്വദേശികളുൾപ്പെടെ മൂന്ന് പേരെ ചാലിശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. തൃത്താല കൂടല്ലൂർ സ്വദേശികളായ മുഹമ്മദ് ഹനീഫ 54 വയസ്സ്, രജീഷ് 36 വയസ്സ്, മട്ടന്നൂർ സ്വദേശി അബ്ദുള്ള 47 വയസ്സ് എന്നിവരാണ് അറസ്റ്റിലായത്. മെയ് 12-ന് രാവിലെ 10 മണിക്കാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. കൂറ്റനാട് ന്യൂ ബസാർ ജംഗ്ഷനിൽ നിന്നും വാഗണർ കാറിൽ കൂറ്റനാട് സ്വദേശി നൌഷാദിനെ പ്രതികൾ മൂവരും ചേർന്ന് തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. തുടർന്ന് തൃശൂരിലെ ആളൊഴിഞ്ഞ വീട്ടിലെത്തിച്ച് മർദ്ദിക്കുകയും ഷാൾ കഴുത്തിൽ കുരുക്കി കൊല്ലാൻ ശ്രമിക്കുകയുമായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. നൌഷാദിനെ ഭീഷണിപ്പെടുത്തി അഞ്ച് ചെക്കുകളിലും മുദ്ര പേപ്പറിലും ഒപ്പുവെപ്പിക്കുകയും ചെയ്തതായി പോലീസ് പറഞ്ഞു. കംബോഡിയയിൽ നിന്ന് സിഗരറ്റ് ഇറക്കി ഇന്ത്യയിൽ ബിസിനസ് ചെയ്യാൻ നൌഷാദ് ഇടനിലക്കാരനായി നിന്ന് കായംകുളത്തുകാരനായ വ്യക്തിയെ പ്രതികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും ഈ വ്യക്തി പ്രതികളിൽ നിന്നും പണം കൈപ്പറ്റുകയും ചെയ്തിരുന്നതായാണ് സൂചന. ഈ പണം ഇടനിലക്കാരനായി നിന്ന നൌഷാദ് നൽകണമെന്ന് പറഞ്ഞാണ് പ്രതികൾ മൂവരും ചേർന്ന് നൌഷാദിനെ തട്ടിക്കൊണ്ടുപോയത്. അതേസമയം പണം നഷ്ടമായ സംഭവത്തിൽ നൌഷാദിന് യാതൊരു പങ്കുമില്ലെന്നും പോലീസ് പറഞ്ഞു. സംഭവത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ രണ്ട് പ്രതികളെ തൃത്താലയിൽ നിന്നും ഒരാളെ തൃശൂരിൽ നിന്നുമാണ് പോലീസ് പിടികൂടുന്നത്. പിടികൂടിയ പ്രതികൾക്കെതിരെ വധശ്രമം, തട്ടിക്കൊണ്ടുപോകൽ, ഭീഷണിപ്പെടുത്തിയുള്ള പിടിച്ചുപറി എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. പ്രതികളെ പട്ടാമ്പി കോടതിയിൽ ഹാജരാക്കി റിമാൻഡിൽ വിട്ടു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.